പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കുന്ന കർത്താവിൻ്റെ പരിശുദ്ധമായ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവ്വം നമുക്കായിരിക്കാം. ദൈവവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുന്ന കൃപയുടെ സമയമാണിത്. ക്രിസ്മസിനായി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും നമ്മുടെ ഏകരക്ഷിതാവായ കർത്താവായ യേശുവിൻ്റെ പിറവി തിരുനാൾ ഏറ്റവും യോഗ്യമാം വിധം ആഘോഷിക്കുവാനും അനുഭവിക്കുവാനും പരിശുദ്ധാത്മാവ് നമ്മളെ ഒരുക്കുന്ന കൃപയുടെ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്നത്തെ ഈ വചന ശുശ്രൂഷയിലൂടെ ദൈവവചനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ആലോചന, രക്ഷ യേശുവാണ്. രക്ഷ യേശുവാണ്. നമ്മുടെ സാൽവേഷൻ, നമ്മുടെ രക്ഷയുടെ പേരാണ് കർത്താവായ യേശു. രക്ഷ എന്ന് പറയുന്നത് അതൊരു വ്യക്തിയാണ്. ആ വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവാണെന്ന് പരിശുദ്ധ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ക്രിസ്തുമസ് നമ്മുടെ ജീവിതത്തിൽ അനുഭവമായി യഥാർത്ഥത്തിലുള്ള ദൈവാനുഭവത്തിൻ്റെ ആ നിറവിലേക്ക് നമ്മളെ നയിക്കുന്ന കൃപയായി മാറണമെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ വ്യക്തിപരമായി കർത്താവിനെ കണ്ടുമുട്ടുകയും നമ്മുടെ രക്ഷയായ യേശുവിനെ സ്വന്തമാക്കി കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്നവരായി നമ്മൾ മാറണം. ഇല്ലെങ്കിൽ ഇതൊരാഘോഷവും ആർഭാടവുമായി ഇതെല്ലാം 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 വഴിമാറിപ്പോകുന്ന ഒരവസ്ഥയെ നമ്മളിന്ന് കാണുന്നത്. ക്രിസ്മസ് അത് യാഥാർത്ഥ്യമായി മാറുന്നത് ഒരു വ്യക്തി കർത്താവിനെ കണ്ടുമുട്ടി കർത്താവിൻ്റെ രക്ഷയിൽ ജീവിക്കുമ്പോഴാണ് ക്രിസ്മസ് അനുഭവം നമുക്കുണ്ടാകുന്നത്. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 31-ാം തിരുവചനം. സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു. ഈ തിരുവചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? നമ്മൾ പല പ്രാവശ്യം വായിച്ച് ധ്യാനിച്ചിട്ടുള്ള തിരുവചനമാണിത്. ഉണ്ണിയേശുവിനെ ശിമയോൻ തൻ്റെ കരങ്ങളിലെടുത്ത് പ്രാർത്ഥിക്കുന്ന മനോഹരമായ പ്രാർത്ഥനയാണ്.
ദൈവപിതാവിലേക്ക് കണ്ണുകൾ ഉയർത്തിയ ആ മഹാത്മാവ് പ്രാർത്ഥിച്ചു, എല്ലാ ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. ദൈവമേ, എല്ലാ ജനതകൾക്കുമായി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ അത് കർത്താവായ യേശുവാണ്. എൻ്റെ കണ്ണുകൾ യേശുവിനെ കണ്ടു, അവനെ എൻ്റെ കരങ്ങൾ ഞാൻ ഉയർത്തിയിരിക്കുകയാണ്. ഞാൻ അവനെ അനുഭവിച്ചു. ഇത് എൻ്റെ കരങ്ങളിൽ ഇരിക്കുന്നവൻ എല്ലാ ജനപദങ്ങൾക്കും വേണ്ടി സ്വർഗമൊരുക്കിയിരിക്കുന്ന രക്ഷയാണെന്ന് ശിമയോൻ ബോധ്യത്തോടെ പ്രഖ്യാപിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, യേശു എല്ലാ ജനതകൾക്കും വേണ്ടിയുള്ള രക്ഷയാണെന്ന് കർത്താവിൻ്റെ സത്യവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ക്രൈസ്തവർക്ക് മാത്രമല്ല, എല്ലാ ജനതകൾക്കുമായിട്ടുള്ള രക്ഷയാണ് കർത്താവായ യേശു. നമ്മുടെ കർത്താവിൻ്റെ ആ പിറവിയുടെ സമയത്ത് ദൈവദൂതന്മാർ ഒന്നിച്ച് ആർത്തുപാടി ആട്ടിടയന്മാർക്ക് മലാഖമാരെ ആ സന്ദേശം കൊടുക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 10-ാമത്തെ വചനമാണ്. ഇതാ എല്ലാ ജനതകൾക്കും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത, വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. എന്താണ് എല്ലാ ജനതകൾക്കും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത? കർത്താവായ ക്രിസ്തു ഭൂജാതനായിരിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, എല്ലാ ജനപദങ്ങൾക്കും വേണ്ടിയുള്ള രക്ഷയാണ് കർത്താവായ യേശു. ഏതാനും വ്യക്തികൾക്കോ സമൂഹങ്ങൾക്ക് വേണ്ടിയുള്ളവനല്ല, അവൻ സമഗ്ര വിമോചകനാണ്, ലോകത്തിൻ്റെ ഏക രക്ഷകനാണെന്ന് ഈ തിരുവചനങ്ങൾ നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ്. അപ്പോസ്തല പ്രവർത്തനം 2:21 വരുമ്പോൾ അവിടെ പത്രോസ് ശ്ലീഹ ആത്മാവിൽ നിറഞ്ഞ് നടത്തുന്ന വചന പ്രഘോഷണമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു വചനമാണ്. ആത്മനിറവോടെ പത്രോസ് ശ്ലീഹ സഭയെ പഠിപ്പിക്കുകയാണ്, കർത്താവിൻ്റെ നാമം വിളിച്ച് അപേക്ഷിക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കും. നിങ്ങളാ വചനം ശ്രദ്ധിച്ച്, കർത്താവിൻ്റെ നാമം ആരെല്ലാം വിളിച്ചപേക്ഷിക്കുന്നുവോ അവരെല്ലാം രക്ഷ പ്രാപിക്കുന്നു. അപ്പൊ നമ്മുടെ രക്ഷയുടെ പേര് കർത്താവായ യേശു എന്നാണ്. Jesus. എല്ലാവരും ഉച്ചത്തിൽ പറഞ്ഞ Jesus, യേശുവാണ് നമ്മുടെ രക്ഷ. നമ്മുടെ രക്ഷ യേശു മാത്രമാണ് സഹോദരങ്ങളെ. ആരെല്ലാം ആ നാമത്തെ വിളിക്കുന്നുവോ, ആരെല്ലാം ആ നാമത്തിൽ വിശ്വസിക്കുന്നുവോ, ആരെല്ലാം നാമത്തെ മുറുകെ പിടിക്കുന്നുവോ, ആരെല്ലാം കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്നുവോ അവരെല്ലാം രക്ഷ പ്രാപിക്കുമെന്ന് കർത്താവിൻ്റെ സത്യവചനം പഠിപ്പിക്കുകയാണ്. വിശ്വസിച്ച് ആമേൻ പറഞ്ഞേ, ആമേൻ. ഇത് ദൈവത്തിൻ്റെ ജീവനുള്ള വചനമാണ്. കർത്താവാണ് നമ്മുടെ രക്ഷ.
യേശുവാണ് നമ്മുടെ രക്ഷ. ആ നാമത്തെ ആരെല്ലാം വിളിക്കുന്നുവോ അവരെല്ലാം രക്ഷ പ്രാപിക്കുന്നു. ഇതേ സത്യമാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ വീണ്ടും സഭയെ പഠിപ്പിക്കുന്നത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 13-ാം വചനത്തിൽ പരിശുദ്ധ വചനം പറയുന്നു, ആരെല്ലാം കർത്താവിൻ്റെ നാമം വിളിച്ച് അപേക്ഷിക്കുന്നുവോ അവരെല്ലാവരും രക്ഷ പ്രാപിക്കും. അവരെല്ലാവരും രക്ഷ പ്രാപിക്കും. നിങ്ങൾ ശ്രദ്ധിച്ച വചനം, അവരെല്ലാവരും, അതേത് ഗോത്രത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് സംസ്കാരത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് ജനതയിൽപ്പെട്ടവരാണെങ്കിലും ഏത് ഭൂഖണ്ഡത്തിലുള്ളവരാണെങ്കിലും ആരൊക്കെ കർത്താവിൻ്റെ നാമം വിശ്വസിക്കുന്നുവോ, കർത്താവിൻ്റെ നാമം വിളിച്ച് അപേക്ഷിക്കുന്നുവോ അവരെല്ലാം രക്ഷ പ്രാപിക്കും. അവർ രക്ഷിക്കുന്ന നാമമാണ് യേശു ക്രിസ്തു എന്ന നാമം. യേശു ക്രിസ്തു, jesus christ, യേശു ക്രിസ്തു. സഹോദരങ്ങളെ, മനുഷ്യവർഗത്തിൻ്റെ രക്ഷയുടെ പേരാണ് Jesus, യേശുവെന്ന് ദൈവത്തിൻ്റെ വചനം പരിശുദ്ധ Bible നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി 4:12 നമുക്ക് സുപരിചിതമായ വചനമാണ്. ഇവിടെ പത്രോസ് ശ്ലീഹ ആത്മാവിൽ നിറഞ്ഞ് അപ്പോസ്തല പ്രവൃത്തി 4:8 വരുമ്പോൾ കാണാൻ പറ്റും. ആത്മാവിൽ നിറഞ്ഞ് പത്രോസ് അവരോട് പറഞ്ഞ, ആരോടാ പറയുന്നത്? ജനപ്രമാണികളോട്, യഹൂദ പുരോഹിത പ്രമുഖന്മാരോട്, അന്നത്തെ പൊളിറ്റിക്കൽ ലീഡേഴ്സിനോട്. അവരെ നോക്കി പത്രോസ് ശ്ലീഹ പറയാം, മറ്റൊരുവനിലും രക്ഷയില്ല, മറ്റൊരുവനിലും രക്ഷയില്ല. ആകാശത്തിന് കീഴേ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല, മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല. മനുഷ്യവർഗത്തിൻ്റെ രക്ഷ എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ്. യേശുവാണ് രക്ഷ. അവൻ്റെ നാമം രക്ഷാനാമമാണ്. യേശുവിൻ്റെ നാമം സൗഖ്യത്തിൻ്റെ നാമമാണ്. കർത്താവിൻ്റെ നാമം അനുഗ്രഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ നാമമാണെന്ന്, അതുകൊണ്ട് ആ നാമം വിളിക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കുമെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത്. എൻ്റെ സഹോദരങ്ങളെ, ആർക്കാണ് ഈ രക്ഷയുടെ അനുഭവം ഉണ്ടാവുന്നത്? ക്രിസ്മസ് യഥാർത്ഥത്തിൽ നമുക്ക് അനുഭവമാകണം. അതിൻ്റെ ആന്തരിക ചൈതന്യം നമുക്ക് അനുഭവിക്കാൻ പറ്റണമെങ്കിൽ, ബാഹ്യമായ ആഘോഷങ്ങളും ആർഭാടങ്ങളെക്കുറിച്ചല്ല പറയുന്നത്. ക്രിസ്മസിൻ്റെ യഥാർത്ഥ ചൈതന്യം, ആ റിയൽ സ്പിരിറ്റ്, അതനുഭവിച്ച് കർത്താവിനോട് ചേർന്ന് നമുക്ക് ജീവിക്കാൻ പറ്റണമെങ്കിൽ എന്താ വചനം പറയുന്നത്? ഹെബ്രായ പുസ്തകം 5-ാം അധ്യായം 9-ാമത്തെ വചനമാണ്. ആരെല്ലാം കർത്താവായ യേശുവിനെ അനുസരിക്കുന്നുവോ അവർക്കെല്ലാം അവൻ നിത്യരക്ഷയുടെ ഉറവിടമായി മാറി. ആമേൻ. യേശു ക്രിസ്തു നിത്യരക്ഷയുടെ ഉറവിടമായി ആർക്കാണ് മാറിയത്? ആരെല്ലാം കർത്താവിനെ അനുസരിക്കുന്നു, അവൻ്റെ വചനത്തെ അനുസരിക്കുന്നു. ശ്രദ്ധിച്ച നിങ്ങൾ, കർത്താവിൻ്റെ വചനങ്ങൾ ആദരിക്കുന്ന, കർത്താവിൻ്റെ പ്രമാണങ്ങളെ മാനിക്കുന്ന, കർത്താവിനെ ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന, അവനനുസരിക്കുന്ന ജീവിതങ്ങൾക്കാണ് യേശു നിത്യരക്ഷയുടെ ഉറവിടമായി മാറിയത്. അപ്പോൾ നമ്മുടെ ഇറ്റേണൽ സാൽവേഷൻ ആരാണ്? യേശുവാണ്. ഈശോ മാത്രമാണ്. ആ നിത്യരക്ഷയുടെ ഉറവിടമായി ഈശോ നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കണമെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ കർത്താവിനെ അനുസരിക്കണം. തന്നെ അനുസരിക്കുന്നവർക്കാണ് അവൻ നിത്യജീവനായി മാറുന്നത്, നിത്യരക്ഷയുടെ ഉറപ്പായി മാറുന്നത്. നമ്മൾ ഈ രക്ഷയിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ക്രിസ്മസിൻ്റെ യഥാർത്ഥ ചൈതന്യം എന്ന് പറയുന്നത് ഈശോയാകുന്ന ഈ രക്ഷയിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ട ആ സമൂഹത്തിൻ്റെ ആനന്ദമാണ്. എല്ലാ ജനപദങ്ങൾക്കായുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ദാവീദിൻ്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു. ക്രിസ്മസിൻ്റെ യഥാർത്ഥ ചൈതന്യം അതാണ്. കർത്താവാകുന്ന ആ രക്ഷ അതനുഭവിച്ച് ജീവിക്കുക. പത്രോസ് ശ്ലീഹ സഭയെ പഠിപ്പിക്കുന്നുണ്ട്. സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയാണ്. താൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം 2-ാം അധ്യായം 1-2 വചനങ്ങൾ. വർദ്ധിച്ചു വരുന്ന തിന്മകളും അശുദ്ധികളും അപവാദങ്ങളും മ്ലേച്ഛതകളും എല്ലാവിധ ദുഷിപ്പുകളും നിങ്ങൾ ഉപേക്ഷിച്ച് കളയും. ഇതെല്ലാം രക്ഷയ്ക്ക് തടസ്സമാണ് സഹോദരങ്ങൾ. ഒരു വ്യക്തി കർത്താവിനെ കണ്ടുമുട്ടുമ്പോൾ ആ വ്യക്തിക്ക് ആദ്യം ഉണ്ടാകുന്ന അനുഭവം എന്താ? റിപ്പൻറ്റൻസ് ആണ്, അനുതാപമാണ്. ശ്രദ്ധിച്ചേ, അനുതാപമാണ്. ഹൃദയത്തിൽ അനുതാപത്തിൻ്റെ അരൂപി പ്രവർത്തിക്കുകയാണ്. താൻ പാപിയാണെന്നുള്ള ബോധത്തിലേക്ക് ആ ജീവിതം കടന്നു വരികയാണ്. അതുകൊണ്ട് പത്രോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ വർദ്ധിച്ചു വരുന്ന എല്ലാവിധ അശുദ്ധികൾ, തിന്മകൾ, അപവാദങ്ങൾ, കലഹങ്ങൾ, മ്ലേച്ഛതകൾ, ജഡീകതകളെല്ലാം ഉപേക്ഷിക്കുവിൻ. ഇതെല്ലാം രക്ഷയെ തടസ്സപ്പെടുത്തുന്നു, രക്ഷയെ തടസ്സപ്പെടുത്തുന്നു. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ക്രിസ്മസ് യഥാർത്ഥ ആത്മീയ ഒരു അനുഭവത്തിലേക്ക് നമ്മളെ നയിക്കുകയില്ല. ബാഹ്യമായ കുറേ ആഘോഷങ്ങളും ആർഭാടങ്ങളും സന്തോഷങ്ങളൊക്കെ നമുക്കുണ്ടാകാം. പക്ഷേ അതിൻ്റെ ആന്തരികമായ യഥാർത്ഥ സ്പിരിറ്റ് നമുക്ക് അനുഭവിക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ ശുദ്ധീകരിക്കപ്പെടണം. ശുദ്ധീകരിക്കപ്പെട്ട ജീവിതങ്ങളാകണം. അശുദ്ധിയുള്ള കലഹത്തിൻ്റെ, എല്ലാവിധ തിന്മകളുടെ, മ്ലേച്ഛതയുടെ, ജഡീകതയുടെ സ്വാധീനമുള്ള ഒരു ആത്മാവിൽ ക്രിസ്മസിൻ്റെ യഥാർത്ഥ അനുഭവം ഉണ്ടാവില്ല, രക്ഷയുടെ അനുഭവം ഉണ്ടാവില്ല. ക്രിസ്മസ് എന്ന് പറയുന്നത് രക്ഷയുടെ അനുഭവമാണ്. സാന്താക്ലോസ് വരുന്നതോ ഗിഫ്റ്റ് കൈമാറുന്നതോ കുറേ സമ്മാനങ്ങൾ കിട്ടുന്നതല്ല ക്രിസ്മസ്. ഇന്ന് ഈശോയെ മാറ്റി നിർത്തുകയാണ്, കർത്താവിനെ തള്ളിക്കളയുന്നു. നിങ്ങളിന്ന് നോക്കിക്കോ, ലോകം മുഴുവൻ ക്രിസ്മസ് മാർക്കറ്റുകളുണ്ട്, ആഘോഷങ്ങളൊക്കെയുണ്ട്. പക്ഷെ അവിടെ യേശുവില്ല, കർത്താവിൻ്റെ സാന്നിധ്യമില്ല.
കർത്താവിൻ്റെ സാന്നിധ്യമില്ല. ഇന്ന് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ അനേകരുടെ ചിന്ത ഗിഫ്റ്റുകൾ കൈമാറുന്ന ഒരു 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 സെലിബ്രേഷനാണ്. കുറെ സമ്മാനങ്ങൾ കിട്ടുന്നൊരു സെലിബ്രേഷൻ. സാന്റക്ലോസ് വന്ന് മിഠായികൾ, ചോക്ലേറ്റുകൾ തരുന്ന കുറെ കുഞ്ഞുങ്ങൾ അങ്ങനെ ധരിക്കുന്നത്. അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനന തിരുനാളാണ്, അത് യേശുവിൻ്റെ ബർത്ത്ഡേയാണ്, അത് രക്ഷയുടെ അനുഭവമാണെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ ഇന്ന് കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞുകൊണ്ടിരിക്കുക സഹോദരങ്ങളെ. എത്ര ക്രിസ്മസ് മാർക്കറ്റുകളാണ് ഇന്ന് ലോകത്തിൽ. വലിയ ബിസിനസ്സാണ് ക്രിസ്മസ്. നിങ്ങൾ ലോകരാജ്യങ്ങളിലേക്ക് നോക്കിക്കോ, വലിയ വലിയ കമ്പോളങ്ങളുണ്ട്, ക്രിസ്മസ് വിപണികളൊക്കെ തകർന്നടിയുക. പക്ഷെ അവിടെയൊന്നും കർത്താവിനെ കാണുന്നില്ല, യേശുവില്ല, ഈശോ ഇല്ലാത്ത ക്രിസ്മസ്. അത് ക്രിസ്മസ് അല്ല സഹോദരങ്ങൾ. ക്രിസ്മസ് എന്ന് പറയുന്നത് രക്ഷയുടെ അനുഭവമാണ്. തന്നെ സ്നേഹിക്കുന്നവർക്ക്, തന്നെ അനുസരിക്കുന്നവർക്ക് നിത്യരക്ഷയുടെ അനുഭവമായി കർത്താവ് ഈ ലോകത്തിൽ അവതരിച്ചതിൻ്റെ ആഘോഷമാണ് ക്രിസ്മസ്. അത് രക്ഷയുടെ സെലിബ്രേഷനാണ്. ഹല്ലേലൂയ. സെലിബ്രേഷൻ ഓഫ് സാൽവേഷൻ, രക്ഷയുടെ ആഘോഷമാണ് യഥാർത്ഥത്തിൽ ക്രിസ്മസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് പത്രോസ് ശ്ലീഹ പറയും, നിങ്ങളിതെല്ലാം ഉപേക്ഷിക്കണം, പാപം ഉപേക്ഷിക്കണം, ജഡീകത, തിന്മകൾ, മ്ലേച്ഛതകൾ ഉപേക്ഷിക്കണം. രണ്ടാം വചനത്തിൽ പറയുന്നു, പത്രോസ് 2:2 പറയുന്നു, രക്ഷയിൽ വളർന്നു വരേണ്ടതിനെ ഇളം പൈതങ്ങളെ പോലെ ആത്മീയ പാലിനു വേണ്ടി ദാഹിക്കുക. രക്ഷയിൽ വളർന്ന, എന്താണ് ഈ രക്ഷ? യേശുവാണ് രക്ഷ. അപ്പോൾ യേശുവിൽ വളരുവാൻ, കർത്താവിൻ്റെ സ്നേഹത്തിൽ, കർത്താവിൻ്റെ പരിശുദ്ധിയിൽ, കർത്താവിൻ്റെ വിശ്വസ്തതയിൽ നിരന്തരം വളരുന്ന ഒരു ദൈവ പൈതലായി നീ മാറണമെന്നുള്ളതാണ് നിന്നെക്കുറിച്ചുള്ള കർത്താവിൻ്റെ തിരുഹിതം. ആത്മാവ് നമ്മോട് പറയും, ഇതാണ് നമ്മളെക്കുറിച്ചുള്ള ദൈവഹിതം. നമ്മൾ ഓരോ ദിവസവും കർത്താവിൽ വളരുന്നവരാകണം, അവൻ്റെ വചനത്തിൽ വളരണം, ആത്മാവിൽ വളരണം. എൻ്റെ സഹോദരങ്ങളെ, ഈ ഒരു അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. അതുകൊണ്ട് തീത്തോസിൻ്റെ ലേഖനം 2:13 പറയുന്നത്, കർത്താവ് മഹത്വം പ്രത്യക്ഷമാകുമ്പോൾ, നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ മഹത്വം പ്രത്യക്ഷമാകുമ്പോൾ കൊണ്ടു, നമ്മുടെ രക്ഷകൻ ആരാണ്? ഈശോയാണ്. യേശുവാണ് രക്ഷ. അവൻ മഹത്വത്തോടെ പ്രത്യക്ഷനാകുമ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്ന രക്ഷ, നമുക്ക് കൈവരിക്കാൻ പോകുന്ന രക്ഷ, എത്ര ഇടങ്ങളിൽ നമുക്കിത് കാണാൻ പറ്റും. അതുകൊണ്ട് സ്നാപക യോഹന്നാൻ പറഞ്ഞത്, യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായം 29-ാം വചനത്തിൽ സ്നാപകൻ വിളിച്ചു പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്നത് ഇവനാണ് യഥാർത്ഥ രക്ഷകൻ, ഇവനാണ് രക്ഷ.
ലോകത്തിലെ സകല പാപങ്ങളെയും പരിഹരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, ഇവനിലാണ് രക്ഷ, ഈ കുഞ്ഞാടിലാണ് രക്ഷ, ഇവനാണ് എല്ലാ ജനപദങ്ങളുടെയും രക്ഷയെന്ന് സ്നാപക യോഹന്നാൻ ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്. ഇതാ വരുന്നു ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൽ, Lamb of God, Lamb of God, ദൈവത്തിന്റെ കുഞ്ഞാട്. സഹോദരങ്ങളെ, രക്ഷ കുഞ്ഞാടിന്റെ പക്കലാണ്. ആരാണ് ഈ കുഞ്ഞാട്? കർത്താവായ യേശുവാണ് നമ്മുടെ പെസഹ കുഞ്ഞാട്. വെളിപാട് പുസ്തകത്തിലോട്ട് വരുമ്പോൾ അത് കാണാൻ പറ്റും. വെളിപാട് പുസ്തകം 7-ാം അധ്യായം 10-ാം വചനത്തിൽ പറയാണ്, രക്ഷ കുഞ്ഞാടിന്റെ പക്കലാണ്. പതിനായിരങ്ങൾ ഇരുമ്പലോട് ആർത്തുപാടുകയാണ്, രക്ഷ കുഞ്ഞാടിന്റെ പക്കലാണ്. ആരാണ് കുഞ്ഞാട്? കർത്താവായ യേശുവാണ്. അവനിലാണ് നമ്മുടെ രക്ഷ, അവനാണ് നമ്മുടെ രക്ഷ. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ആമേൻ. യേശുവാണ് രക്ഷ, യേശുവാണ് രക്ഷ. രക്ഷ കുഞ്ഞാടിന്റെ പക്കലാണെന്ന് വെളിപാട് ഗ്രന്ഥത്തിൽ യോഹന്നാൻ കണ്ട ദർശനത്തിൽ യോഹന്നാൻ കാണുകയാണ്. പതിനായിരങ്ങൾ ആർത്ത് ഈ കടൽ തിരമാലകൾ ഇരമ്പി വരുന്നത് പോലെ ഇരുമ്പലോട് ആർത്തു പാടുകയാണ്, കുഞ്ഞാടിന്റെ പക്കലാണ് രക്ഷ, കുഞ്ഞാടിന്റെ പക്കലാണ് രക്ഷ, കുഞ്ഞാടാണ് രക്ഷ. എത്ര ശക്തമാണ് കർത്താവിൻ്റെ വചന സഹോദരൻ. ഇതല്ലേ ക്രിസ്മസ്? നമ്മൾ ഇതിനായിട്ട് ഒരുങ്ങണം, ആ രക്ഷ സ്വന്തമാക്കണം, ദിനംതോറും ഈ രക്ഷയിൽ ജീവിക്കണം. അവരാണ് യഥാർത്ഥത്തിൽ ക്രിസ്മസ് അനുഭവിക്കുന്നവരെ. ആഘോഷങ്ങൾ ആർഭാടങ്ങളൊക്കെ നമുക്ക് വേണം, പക്ഷെ അതിൻ്റെ ഇടയിൽ യഥാർത്ഥ സ്പിരിറ്റ് നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത്. ക്രിസ്മസിൻ്റെ യഥാർത്ഥ ചൈതന്യം എന്ന് പറയുന്നത് ഈ രക്ഷ സ്വന്തമാക്കി ജീവിക്കുന്നതാണ്. അതാണ് യഥാർത്ഥ ക്രിസ്മസ്. എബ്രായ പുസ്തകം 7-ാം അധ്യായം 25-ാം വചനത്തിൽ പറയുന്നുണ്ട്, തന്നെ സ്നേഹിക്കുന്ന, തന്നെ ആശ്രയിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയും. നമ്മെ പൂർണ്ണമായി രക്ഷിക്കാൻ ഈശോയ്ക്ക് മാത്രമേ കഴിയൂ. യെസ്, അവനാണ് നമ്മുടെ ഏക കർത്താവ്, ഏക രക്ഷകൻ. എൻ്റെ സഹോദരങ്ങളെ, പൂർണ്ണമായി രക്ഷിക്കാൻ 100% പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന്, പൈശാചികമായ എല്ലാവിധ ആധിപത്യങ്ങളിൽ നിന്ന്, നിത്യമായ മരണത്തിൽ നിന്ന്, ഈ ലോകത്തിൻ്റെ സകല ഭയങ്ങളിൽ നിന്ന്, എല്ലാവിധ അശുദ്ധിയുടെ ജഡിക ബന്ധനങ്ങളിൽ നിന്ന് നമ്മളെ പൂർണ്ണമായി രക്ഷിക്കാൻ കഴിയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനാണെന്ന് തിരുവചനം പഠിപ്പിക്കുകയാണ്. പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിയും. എൻ്റെ സഹോദരങ്ങളെ, ഈ സത്യം മനസ്സിലാക്കി ക്രിസ്മസ് അടുത്തു വരുന്ന ഈ സമയങ്ങളിൽ നമുക്ക് ഏറ്റവും ഒരുക്കത്തോടെ ഒരുങ്ങാം കർത്താവിനെ കണ്ടുമുട്ടുവാൻ, കർത്താവാകുന്ന രക്ഷയെ അനുഭവിച്ച് ജീവിക്കുവാൻ, ഈ രക്ഷ നമ്മുടെ കുടുംബം മുഴുവൻ നിറയുവാൻ, നമ്മുടെ തലമുറകളിലേക്ക് ഒഴുകപ്പെടുവാൻ, നമ്മുടെ സമൂഹങ്ങളിലും നമ്മുടെ സഭ കൂട്ടായ്മകളിലെല്ലാം ഈ രക്ഷയുടെ അനുഭവം എല്ലായിടങ്ങളിലേക്കും വ്യാപരിക്കുവാൻ ഒരു മനസ്സോടെ നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ യഥാർത്ഥത്തിൽ ആ ക്രിസ്തുമസിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ക്രൈസ്തവരായി ഈ ലോകത്തിന് നമുക്ക് സാക്ഷ്യം നൽകാം. അതിനായി പരിശുദ്ധാത്മാവ് നമ്മളെ അഭിഷേകം ചെയ്യട്ടെ, നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ, നമ്മുടെ തലമുറകളെ സുഖപ്പെടുത്തട്ടെ, നമ്മുടെ സഭയെ അതിനായി ആത്മാവ് ഉണർത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ രക്ഷയായ കർത്താവായ യേശു അനുഗ്രഹിക്കുകയും നിരന്തരം നമ്മെ പരിപാലിക്കുകയും ചെയ്യട്ടെ.